സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിരവധി വീടുകളുടെ ഇടയിലായിട്ടുള്ള ഒരു ഇരുനില വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. കോർപ്പറേഷൻ പരിധിയിലാണ് ഈ വീട് വരുന്നത്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള, യാത്രാ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള മനോഹരമായ ഒരു വീടാണ്. വീടിൻ്റെ രണ്ട് നിലയുള്ള ഈ വീടിൻ്റെ മുകൾ ഭാഗത്ത് ട്രസ് വർക്കൊക്കെ നടത്തിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള വീടാണ്. വീടിൻ്റെ ഉമ്മറത്ത് തന്നെ, മുൻവശത്ത് തന്നെ മൂന്നോ നാലോ കാറുകൾ പാർക്ക് ചെയ്യുവാൻ കഴിയുന്ന രീതിയിലുള്ള ഫ്രണ്ട് വശം നല്ല സൗകര്യമുള്ള ഒരു വീടാണ്. വീടും വീടിൻ്റെ ചുറ്റുപാടും കിണറും വറ്റാത്ത കിണറുൾപ്പെടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തി വിശദമായി പറയുന്നുണ്ട്. വീടിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഈ വീടിൻ്റെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ തന്നെ ക്രിസ്ത്യൻ പള്ളി, അതുപോലെ തന്നെ മുസ്ലിം പള്ളി, അമ്പലം, അങ്ങനെ എല്ലാ ആരാധനാലയങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഉള്ളത്. വീടിൻ്റെ ഹാള് ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഡൈനിങ് ഹാൾ സെപ്പറേറ്റായ രീതിയിലാണ്. രണ്ട് ബെഡ്റൂം താഴെ തന്നെയാണ്, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂമും താഴെയുണ്ട്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുണ്ട്. അങ്ങനെ മൊത്തം നാല് ബെഡ്റൂമുള്ള, അതിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള ഒരു വീടാണ്. നമ്മൾ ജില്ലയിലെ നല്ല നല്ല സ്ഥലങ്ങളുടെയും നല്ല നല്ല വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി കാലത്ത് 8 മണിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ബെഡ്റൂമുകളും കാര്യങ്ങളൊക്കെ നല്ല സൗകര്യമുള്ള, നല്ല വിസ്താരമുള്ള, നല്ല വലിപ്പമുള്ള മാസ്റ്റർ ബെഡ്റൂം എന്നുള്ള രീതിയിലുള്ള ബെഡ്റൂമുകളാണ്. താഴെ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. കിച്ചണും വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. നല്ല സൗകര്യങ്ങളുള്ള എല്ലാ പുതിയ രീതിയിലുള്ള ഒരു കിച്ചണും കാര്യങ്ങളൊക്കെയാണ്. വറ്റാത്ത കിണർ ഉള്ള കാരണം മറ്റ് സ്രോതസ്സുകളുടെ ആവശ്യമില്ല. ഈ വീട് വരുന്നത് തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ KALATHODE കൃഷ്ണാപുരം പ്രദേശത്താണ് ഈ വീട് വരുന്നത്. തൃശ്ശൂർ പാലക്കാട് മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ആണ് ഈ വീട് വരുന്നത്. അതുപോലെ തന്നെ നെല്ലിക്കുന്ന് ഭാഗത്തേക്ക് ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഉള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 4-4.5 കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഉള്ളത്. അങ്ങനെ KALATHODE Krishnapuram പ്രദേശത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടാണ്. 4 ബെഡ്റൂമുണ്ട്. ഈ വീട് 7.5 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 2400 സ്ക്വയർ ഫീറ്റിൽ ഞാൻ മുൻപേ പറഞ്ഞ പോലെ 4 ബെഡ്റൂം, അതിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള എല്ലാ യാത്രാ സൗകര്യങ്ങളും എല്ലാ ആരാധനാലയങ്ങളും അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളും ബാങ്കുകളും സ്കൂളുകളും കോളേജുകളും ഡോൺ ബോസ്കോ കോളേജ് ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും, വിക്ടറി കോളേജ് ഉൾപ്പെടെ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലുള്ള ഒരു വീടാണ്. ഈ പ്രദേശത്ത് വലിയ വലിയ വീടുകളുടെ ഇടയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം 9-10 കൊല്ലത്തെ പഴക്കം മാത്രമാണ് ഉള്ളത്. വീടിൻ്റെ മുകൾ ഭാഗത്ത് 2 ബെഡ്റൂമാണുള്ളത്. അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു സാധാരണ ബെഡ്റൂമും ആണുള്ളത്. ബെഡ്റൂമുകളൊക്കെ നല്ല മാസ്റ്റർ ബെഡ്റൂം വലുപ്പമുള്ള ബെഡ്റൂമുകളാണ്. അതുപോലെ തന്നെ ബാൽക്കണി സംവിധാനം കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അതുപോലെ വേറൊരു ഭാഗത്ത് വർക്ക് ഏരിയ പോലെ വാഷിംഗ് മെഷീനും സംവിധാനമൊക്കെ ഇട്ടിട്ടുള്ള അത്യാവശ്യം ചെടിയും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല രീതിയിൽ സംരക്ഷിച്ച് പോരുന്ന, എന്ത് മെയിൻ്റനൻസ് വർക്ക് വന്നു കഴിഞ്ഞാലും ഉടനടി മെയിൻ്റനൻസ് തീർത്ത് നല്ല രീതിയിൽ സംരക്ഷിച്ച് പോരുന്ന ഒരു വീടാണ്. വീടിൻ്റെ റൂഫിൽ ട്രസ് വർക്കൊക്കെ ചെയ്ത കാരണം വീണ്ടും ഒരു എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്കുള്ള സൗകര്യങ്ങളൊക്കെ ഈ വീടിനുണ്ട്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 80 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. നല്ല വീടുകളുടെ ഇടയിൽ സെൻറ്റിനൊക്കെ നല്ല വിലയുള്ള ഏരിയയിൽ ആണ് ഈ വീടുള്ളത്. 7.5 സെൻറ്റ് സ്ഥലമുണ്ട്. 2400 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.